സൈ വിശാലമായ കായൽപ്പരപ്പിന് സമീപത്തിരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു മണ്ഡലം എനിക്ക് തോന്നുന്നു mavelikkaraയാണ്.
അതെ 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 മൂന്ന് ജില്ലകളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു മണ്ഡലമാണ്.
പരന്നു കിടക്കുകയാണല്ലേ mavelikkara?
ഒരുപക്ഷെ മറ്റ് മണ്ഡലങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്തൊരു വൈവിധ്യം നിറഞ്ഞൊരു മണ്ഡലം കോട്ടയം.
കൊല്ലം, ആലപ്പുഴ, കോട്ടയം.
അതുകൊണ്ട് തന്നെ ആ ഒരു വൈവിധ്യം അവിടുത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലും നമുക്ക് കാണാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാം എൽ ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ loksabha തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരെ തിരിച്ച് കഴിഞ്ഞ കുറേ കാലമായി കൊടിക്കുന്നിലിൻ്റെ ഒരു കോട്ടയായി നിൽക്കുന്ന ഒരു മണ്ഡലം. അതാണ് നമുക്ക് ഇത്തവണയും
ഇത്തവണ എന്താ കോട്ട കാക്കുവോ?
ആ കോട്ട കാക്കാൻ തന്നെയാണ് സാധ്യത. നിലവിലൊരു സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ കൊടിക്കുന്നിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നു. എൽ ഡി എഫ് അവരുടെ ഒരു യുവ സ്ഥാനാർത്ഥി സി പി ഐയുടെ അരുൺകുമാറിനെ രംഗത്തിറക്കുന്നു. ബി ഡി ജെ എസിനാണ് അവിടെ എൻ ഡി എ സീറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടെ ബൈജു കലാശാല എന്ന രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാലയെ രംഗത്തിറക്കിയിരിക്കുന്നു. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും നേരത്തെ തന്നെ റെഡിയാണ് മണ്ഡലത്തിൽ. ഒരു ശക്തമായൊരു മത്സരം ഇത്തവണ നടക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രതീതിയാണ് മൊത്തത്തിൽ മാവേലിക്കരയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്.
ശരിയാണ്. പുറത്തു നിന്നുള്ളവരൊക്കെ നിരീക്ഷിക്കുമ്പോൾ പലപ്പോഴും കൊടിക്കുന്നിലിന് ഇത്തവണ ആ വിചാരിച്ച ഒരു മേൽക്കൈ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും മണ്ഡലത്തിനകത്ത് നിന്നുള്ളവരോട് സംസാരിക്കുമ്പോൾ അത് പറയും കൃത്യമായിട്ടും കൊടിക്കുന്നിലിനെ ഇളക്കാൻ അവിടെ പറ്റില്ല, കൊടിക്കുന്നിൽ congress ഇന്റെ താപ്പാനയാണ്, കൊടിക്കുന്നിലിന് അവിടെ ജയിച്ചാലേ പറ്റുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
അതെ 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 അത് ലക്ഷ്മി, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ഒരു കൈവെള്ളയിൽ ഇട്ട് നടക്കുക എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ കൊണ്ടു നടക്കുന്ന ഒരു മണ്ഡലമാണ് mavelikkara. കാരണം ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ദീർഘകാലം ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ സജീവമായി നിൽക്കുക, അവിടുത്തെ മുക്കും മൂലയും അദ്ദേഹത്തിന് പരിചയമുള്ളതാണ്. ആ പരിചയ സമ്പത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ്. congress ഇന് മുന്നിലുള്ള ഒരു പ്രശ്നം, കൊടിക്കുന്നിലല്ലെങ്കിൽ അവിടെ മറ്റൊരാളെ നിർത്താൻ congress ഇന് മുന്നിൽ ഓപ്ഷൻ ഇല്ല. കൊടിക്കുന്നിലല്ലെങ്കിൽ ആ മണ്ഡലം കൈവിട്ടു പോകുമെന്നുള്ളതാണ് congress ഇൻ്റെ ഒരു വിലയിരുത്തൽ.
അതുകൊണ്ട് തന്നെയാവും ഈ ഒരു നിർണായകമായ പോരാട്ടത്തിൽ അല്ലേ ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട്, ഏറ്റവും കൂടുതൽ സീറ്റുകൾ congress ഇന് kerala ത്തിൽ നിന്ന് പിടിച്ചേ മതിയാകൂ.
അതുകൊണ്ട് അതെ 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 അതുകൊണ്ട് തന്നെയാണ് അതെ അതെ അതെ
ആ ഒരു അവസരത്തിൽ കൃത്യമായി കൊടിക്കുന്നിലേക്ക് എത്തിയത് congress അതുകൊണ്ട് തന്നെയായിരിക്കും.
അതെ മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അത് എനിക്ക് തോന്നുന്നു കൊടിക്കുന്നിലിന്റെയും congress ഇന്റെയും വീഴ്ചയാണ്. കൊടിക്കുന്നിൽ അല്ലെങ്കിൽ മറ്റൊരാളെ വളർത്തിക്കൊണ്ടുവരാൻ പാർട്ടിക്കും കൊടിക്കുന്നിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു നെഗറ്റീവ് തന്നെയാണ്.
ശരിയാണ്, അതൊരു congress രാഷ്ട്രീയത്തിൽ എപ്പോഴും നമ്മൾ കാണുന്നതാണ്.
അതെ, ഒരാളൊരാൾ ജയിച്ചാൽ അതെ
ചില മണ്ഡലങ്ങൾ ചിലരുടെ ചില നേതാക്കന്മാരുടെ കുത്തക.
കുത്തകയാകും, മറ്റൊരാളെ മാറ്റി പരീക്ഷിക്കാൻ പോലും ധൈര്യപ്പെടാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത് തന്നെയാണ് ഇത്തവണയും കൊടിക്കുന്നിലിന് തിരിച്ചടിയായത്. അദ്ദേഹത്തിന് താല്പര്യമില്ലാതിരുന്നിട്ടും വീണ്ടും മത്സരിക്കേണ്ടി വരും. പക്ഷെ അദ്ദേഹത്തിന്
നമുക്ക് ആ അദ്ദേഹത്തിന്റെ ആ പോരാട്ടത്തിന്റെ ചരിത്രം കൂടി പറയാമെന്ന് തോന്നുന്നു ഈ ഘട്ടത്തിൽ.
അതെ
കഴിഞ്ഞ തവണ ചിറ്റയം ഗോപകുമാറിനെ അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടിനാണ് അദ്ദേഹം തോൽപ്പിച്ചത്.
ചിറ്റയം ഗോപകുമാർ
രണ്ടായിരത്തി പതിനാലില് ചെങ്ങറ സുരേന്ദ്രനെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന് തോൽപ്പിച്ചു.
അതെ
രണ്ടായിരത്തി ഒമ്പതില് അത് സി പി ഐയുടെ ആർ എസ് അനിലിനെ നാൽപ്പത്തെട്ടായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടിന് തോൽപ്പിച്ചു. വലിയ ഭൂരിപക്ഷത്തിനാണല്ലേ കൊടിക്കുന്നിലെ വിജയങ്ങളൊക്കെ.
അതെ അതെ പക്ഷേ അങ്ങനെ പറയുമ്പോൾ ലക്ഷ്മി, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ വലിയ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചു സംസ്ഥാനത്താകെ.
ആലത്തൂർ പോലെ എൽ ഡി എഫിന്റെ കോട്ടയിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന്റെ ഭൂരിപക്ഷമൊക്കെ കിട്ടി. പക്ഷേ കൊടിക്കുന്നിലിന് എനിക്ക് തോന്നുന്നു കൊടിക്കുന്നിലിന് ശരിക്കും ആ ഒരു അറുപത്തി മൂവായിരം എന്നുള്ളത് വലിയൊരു ഭൂരിപക്ഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ ഭൂരിപക്ഷം കിട്ടേണ്ട ഒരു മണ്ഡലം കൂടിയായിരുന്നു mavelikkara.
കിട്ട ആ കിട്ടേണ്ടതായിരുന്നു.
അപ്പോൾ അതെ, B D J S factor ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെ B D J S factor ആയിരുന്നല്ലോ,
പിന്നീട് ശബരിമല സമരങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചൊരു മണ്ഡലം കൂടിയാണ് mavelikkara. ചങ്ങനാശ്ശേരിയൊക്കെയുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതൊരു ഘടകമായിട്ടുണ്ടാകാം.
ആ വോട്ടുകൾ സ്പ്ലിറ്റ് ആയിട്ടുണ്ടാവും.
അതെ, സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ബി ഡി ജെ എസ് നല്ല വോട്ട് കഴിഞ്ഞ തവണ പിടിക്കുകയും ചെയ്തു. ഒരു ലക്ഷത്തിലധികം വോട്ട് കഴിഞ്ഞ തവണ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാവേലിക്കരയെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ വൈവിധ്യം, അതിപ്പോൾ മത സാമുദായിക സംഘടനകൾക്കൊക്കെ നല്ല വോട്ട് ബേസുള്ള ചങ്ങനാശ്ശേരിയൊക്കെ എൻ എസ് എസിന്റെ ആസ്ഥാനമൊക്കെ ഉള്ളതാണ്. കത്തോലിക്ക സഭയുടെ ഭദ്രാസനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതും മാവേലിക്കരയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്.
ചെങ്ങന്നൂർ, mavelikkara, കുട്ടനാട് മേഖലയിലേക്ക് ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ കൃത്യമായും സി പി എം നോട്ടമിടുന്നുണ്ട്.
അതെ,
ആ വോട്ടുകൾ പ്രത്യേകിച്ചും ഈ സി എ വിഷയം, രാമക്ഷേത്ര വിഷയം, ഇതിലൊക്കെ ഉറപ്പായും ഒരു നിലപാടെടുക്കാൻ കഴിഞ്ഞ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ വോട്ടുകൾ ഉറപ്പായും അവരിലേക്ക് എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇടതുപക്ഷം.
എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട് ആ വോട്ടുകൾ കിട്ടുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയുള്ള പണി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവർ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് ലക്ഷ്മി, ഏകദേശം അറുപത് ശതമാനത്തോളം ഹിന്ദുക്കൾ ഉള്ള ഒരു മണ്ഡലമാണ് mavelikkara മണ്ഡലം. ഈ ശബരിമലയൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ കാരണം അത് തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ഒരു വീഴ്ച മറികടക്കാൻ അന്ന് മുതൽ സി പി എം വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ അത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ അതും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് ചെങ്ങറ സുരേന്ദ്രനെ വെച്ച് അവർ നടത്തിയ ഒരു പരീക്ഷണം, അതായത് കുറേ തവണ കൊടിക്കുന്നിൽ ജയിച്ചു വരുമ്പോൾ പെട്ടെന്നൊരു പുതുമുഖത്തെ കൊണ്ടുവന്ന് വോട്ടർമാർക്കിടയിൽ അവതരിപ്പിച്ച് നേട്ടമുണ്ടാക്കുക എന്നുള്ളതാണ്.
രണ്ട് തവണയാണ് കൊടിക്കുന്നിൽ തോറ്റിരിക്കുന്നത് അല്ലേ?
അതെ അതെ ചെങ്ങറ സുരേന്ദ്രനോട് തോറ്റു. അതെ, ഇത്തവണ നമുക്ക് എൽ ഡി എഫിന്റെ മൊത്തം കാൻഡിഡേറ്റ് ലിസ്റ്റ് എടുത്താൽ യു ഡി എഫിന്റെ എടുത്താലും ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു യുവ സ്ഥാനാർത്ഥിയായിട്ടാണ് അരുൺകുമാർ രംഗത്ത് വരുന്നത്.
തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും.
എനിക്കൊന്ന് മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള എല്ലാ തരത്തിലും ഒരു പുതുമുഖം എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ ചിലതൊക്കെ സി പി ഐയും എൽ ഡി എഫും കണക്ക് കൂട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ പിന്തുണയുള്ള ഇല്ല അരുൺകുമാറിന് അവരുടെ പാർട്ടിക്കകത്ത്. പക്ഷേ കാനം രാജേന്ദ്രൻ മരിക്കുന്നതിന് മുൻപ് നേതാക്കളോട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറി ആക്കണം, മറ്റൊന്ന് മാവേലിക്കരയിൽ ഇത്തവണ അരുൺകുമാറിനെ മത്സരിപ്പിക്കണം.
അതെ, കൊല്ലം കോട്ടയം ജില്ലാ കമ്മിറ്റികളല്ലേ എതിർത്തത്?
അതെ, കൊല്ലം കോട്ടയം ജില്ലാ കമ്മിറ്റികൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല അരുൺകുമാറിന്. പക്ഷേ കാനത്തിന്റെ അടക്കം അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം എന്നുള്ള രീതിയിൽ അരുൺകുമാറിന് തന്നെ നറുക്ക് വീഴുകയായിരുന്നു. അപ്പോൾ ഒരു പുതുമുഖത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ഇളക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ് സി പി ഐയും എൽ ഡി എഫും ഉദ്ദേശിക്കുന്നത്. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു അരുൺകുമാറിന്.
മാത്രമല്ല അവിടെ അവിടെ പലപ്പോഴും സി പി എം ആണല്ലോ പ്രധാനമായും സി പി ഐയെക്കാളും പ്രവർത്തിക്കേണ്ടത് അവിടെ പലപ്പോഴും C P C P M ആണ്.
അതെ അതെ സി പി എം ആണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ മറ്റ് കൊല്ലം ആലപ്പുഴയിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് അരുണിനെ വിട്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അതെ, അത് തുടക്കത്തിൽ ഇപ്പോൾ നമ്മൾ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് കൊടിക്കുന്നിൽ വരുന്നതിന് മുമ്പ് ഒരു എഡ്ജ് അരുൺകുമാറിനുണ്ടായിരുന്നു. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞു.
യുവാവ് ഒരു നേതാവ് എന്നൊക്കെയുള്ള
പക്ഷെ കൊടി കൊടിക്കുന്നിലിന്റെ ഒരു ഇലക്ഷൻ മാനേജ്മെന്റിനോടൊപ്പം ഓടിയെത്താൻ പലപ്പോഴും അരുൺകുമാറിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. അദ്ദേഹം ആ മണ്ഡലത്തിലുള്ള ആളല്ല, ആ മണ്ഡലത്തിൽ അത്ര പരിചിതനുമല്ല. അദ്ദേഹം പി പ്രസാദിന്റെ പേഴ്സണൽ സ്റ്റാഫിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പ്രവർത്തിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പരിചയക്കുറവ് അദ്ദേഹത്തിനൊരു തിരിച്ചടിയാണ്. പക്ഷേ
മറ്റൊരു വിലയിരുത്തൽ നടത്താൻ പറ്റുന്നത് നമുക്ക് അവിടെ അനുകൂലമാകാവുന്ന ഒരു ഫാക്ടർ മറ്റെല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുകയാണ്.
അതെ, അത് ആ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം തന്നെയാണ്.
മൂന്ന് മന്ത്രിമാരുണ്ടല്ലേ?
മൂന്ന് മന്ത്രിമാരുണ്ട്, കെ എൻ ബാലഗോപാലുണ്ട്, കെ ബി ഗണേഷ് കുമാറുണ്ട്, സജി ചെറിയാനുണ്ട്.
സജി ചെറിയാൻ.
ശക്തരായിട്ടുള്ള മന്ത്രിമാർ തന്നെയുണ്ട്. മറ്റൊന്ന് ലക്ഷ്മി, kerala congress കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. അവർ എൽ ഡി എഫിലെത്തിയതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ അറുപത്തി മൂവായിരം കൊടിക്കുന്നിൽ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തത് ചങ്ങനാശ്ശേരിയാണ്. അതിപ്പോൾ kerala congress എൽ ഡി എഫിന്റെ കയ്യിലാണ്. അപ്പോൾ അവർക്ക് ആ വോട്ട് ഉറപ്പിക്കേണ്ടത് എൽ ഡി എഫിൽ അവരുടെ ശക്തി തെളിയിക്കേണ്ട ഒരു അത്യാവശ്യം കൂടിയുണ്ട്. അവർ അതുകൊണ്ട് അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നൊന്ന് പത്തനാപുരം കെ ബി ഗണേഷ് കുമാറും കൊടിക്കുന്നിലൊക്കെ നല്ല ബന്ധമാണ്. അതുകൊണ്ട് kerala congress ബിയുടെ വോട്ട് ഒരുപക്ഷെ കൊടിക്കുന്നിലായിരിക്കും എന്നൊക്കെയുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ മന്ത്രിസ്ഥാനമൊക്കെ മുന്നണി കൊടുത്തു, അവരെയും അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ വോട്ടും ചോരാതെ നോക്കേണ്ടത് അവരുടെയും ഒരു പ്രധാന ചുമതലയാണ്. അവരും കുടുംബയോഗങ്ങളൊക്കെ ഇപ്പം നടത്തുന്നുണ്ട് അരുൺകുമാറിന് വേണ്ടി എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവരൊക്കെ ചിട്ടയായി പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായി മുന്നണിയുടെ നിർദ്ദേശം ആ പാർട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊക്കെയാണ് എൽ ഡി എഫിന്റെ ഒരു പ്രതീക്ഷ. സി പി ഐയുടെ മെഷീനറി ഒരു ഇളക്കമുണ്ടാക്കാം.
വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന് ജയിക്കാവുന്ന സീറ്റാണ്.
അതെ, ഇപ്പൊ cpi തന്നെ പ്രതീക്ഷിക്കുന്നത് തൃശ്ശൂരും mavelikkara യും ഞങ്ങൾ ജയിക്കും എന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തൽ. രണ്ടിടത്തും ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട് എന്നാണ് എൽ ഡി എഫിന്റെ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. പക്ഷേ ഈ കൊടിക്കുന്നിൽ ഫാക്ടർ എത്രത്തോളം അവിടെ വർക്ക് ചെയ്യും എന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് mavelikkara യെ കുറിച്ച് പറയാൻ കഴിയൂ.
വേണമെങ്കിൽ ജയിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഇടതുപക്ഷത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ കൊടിക്കുന്നിലിന് ജയിച്ചേ പറ്റൂ എന്നുള്ളതാണ്.
അതെ അതെ, കൊടിക്കുന്നിലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജയത്തിൽ കുറഞ്ഞു തോന്നുന്നു. അദ്ദേഹം ഇനിയിപ്പോൾ തനിക്ക് kerala ത്തിൽ സജീവമാകണമെന്ന് നേതൃത്വത്തോട് പറയണമെങ്കിൽ പോലും ഇവിടെ ജയിച്ച് കാണിച്ചേ പറ്റൂ.
അതെ, ജയിച്ചു കാണിക്കണം.
അദ്ദേഹത്തിന് താല്പര്യമില്ല എങ്കിൽ പോലും നല്ല ഭൂരിപക്ഷത്തിൽ mavelikkara യിൽ ജയിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഇനിയുള്ള ബാർഗൈനിങ് നടത്താൻ പറ്റൂ.
congress ഇന്റെ ഒരു ദളിത് മുഖമാണ്, ദളിത് നേതാക്കന്മാരെയൊക്കെ congress ഉയർത്തിക്കൊണ്ടുവരുന്ന സമയമാണ് അല്ലേ?
അതെ അതെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയും അതെ
ഖാർഗെ പോലുള്ളവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് ആ കൃത്യമായി പൊസിഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ്.
അതെ ദേശീയ നേതാവാണ്. ഇപ്പോൾ ഉള്ളതിൽ വെച്ച് എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയും കെ സി ഒക്കെ കഴിഞ്ഞാൽ സീനിയർ നേതാവാണ് kodikunnil suresh.
കെ സിയും കഴിഞ്ഞാൽ അതെ,
അദ്ദേഹത്തിൽ കേട്ട ഒരു വിമർശനം അദ്ദേഹത്തിന് എം പി എന്നുള്ള നിലയിലുള്ള പെർഫോമൻസ് അത്ര പോരാ കഴിഞ്ഞ കാലയളവിൽ എന്നുള്ളതാണ്. അത് അവിടെയുള്ള എം പി ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിലായാലും മറ്റ് എം പിമാരെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ യഥാർത്ഥത്തിൽ എം പി ഇനി ഡൽഹിക്ക് പോകേണ്ടി വരില്ല എന്നുള്ളൊരു ചിന്തയിലായിരുന്നു കൊടിക്കുന്നിൽ ഉണ്ടായിരുന്നത്. kerala ത്തിൽ സജീവമാകാം എന്നൊക്കെയുള്ള ചിന്തയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ എം പി എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസിനും ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നൊരു വിലയിരുത്തലൊക്കെ കേട്ടത്.
ഇനി ജയിച്ചു കഴിഞ്ഞാൽ എട്ടാം തവണയാണ് ജയിക്കുന്നത്.
അതെ
ഒരുപക്ഷെ പ്രോട്ടേം സ്പീക്കറൊക്കെ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതെ അതെ സഭയിൽ ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ അതെ അതെ തലമുതിർന്ന നേതാവ് തന്നെയാണ്.
സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുക്കേണ്ടുന്ന ആളല്ലേ? അങ്ങനെ അങ്ങനെ ഒരു
പക്ഷേ mavelikkara അങ്ങനെ എല്ലാവരെയും വിജയിപ്പിച്ച ചരിത്രമില്ല. കൊടിക്കുന്നിൽ ഇങ്ങനെ തുടർച്ചയായി ജയിക്കുന്നു. മുൻപ് പി ജെ കുര്യൻ ഉണ്ടായിരുന്ന സമയത്തും അദ്ദേഹം തോൽവി മണത്ത സമയത്താണ് അവിടെ നിന്ന് മണ്ഡലം മാറിപ്പോകുന്നത്. അപ്പോൾ കുറേ നാൾ ഒരാളെ ജയിപ്പിച്ചു, പക്ഷേ മടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ഓപ്ഷൻ നോക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് mavelikkara. അതാണ് കൊടിക്കുന്നിൽ ഒരു പക്ഷേ ഒരു ചെറിയൊരു ഭീഷണിയായി നിൽക്കുന്നത്. ഒരു പുതുമുഖത്തെ കൊണ്ടുവന്ന് നടത്തുന്ന പരീക്ഷണം ഒരുപക്ഷെ mavelikkara മണ്ഡലം ഏറ്റെടുത്താൽ അത് അരുൺകുമാറിന് അനുകൂലമാവുകയും ചെയ്യും.
മണ്ഡലത്തിൽ അത്തരത്തിൽ പരിചിതനല്ല അരുൺകുമാർ എന്നുള്ളതാണ് പൊതുവെ ഉയർന്ന ഒരു വിമർശനം.
അതെ
ഈ പറയുന്ന രണ്ട് ജില്ലാ കമ്മിറ്റികൾ എതിർപ്പ് പറയുന്നു.
അതെ
ഒപ്പം അവർക്ക് സ്വീകാര്യനല്ല, അവർക്ക് പരിചിതനല്ല, പുതുതായി സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് അരുൺകുമാറിന്റെ ഒരു നെഗറ്റീവായിട്ട് വിലയിരുത്തപ്പെടുന്നത് അതാണ്.
അതെ
പക്ഷെ ആ മണ്ഡലത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ പോസ്റ്ററിനും ഫ്ലെക്സിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ.
അതെ അതെ അവർ cpi നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പെട്ടെന്ന്
ldf machinery നന്നായിട്ട് അരുൺകുമാറിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ നെഗറ്റീവ് ഒരുപക്ഷെ പോസിറ്റീവായിട്ട് അവർ കാണുകയും ചെയ്യുന്നുണ്ട്. കാരണം യൂത്ത്, യുവ വോട്ടർമാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ അരുൺകുമാറിന് കഴിയും എന്നൊക്കെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം നല്ലൊരു കലാകാരൻ കൂടിയാണ്. സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്. അദ്ദേഹം സിനിമയിലും സീരിയലിലും കെ പി എസ് സിയുടെ നാടകങ്ങളിലൊക്കെ ബാലതാരമായിട്ടൊക്കെ അഭിനയിച്ച ഒരാളാണ് അരുൺകുമാർ.
ശരി.
ആ രീതിയിലൊക്കെ അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ldf. പ്രത്യേകിച്ച് ഇപ്പോൾ ചാനൽ അഭിമുഖങ്ങളിലൊക്കെ പ്രധാനമായും അവർ പറയുന്നത്, അതായത് രമ്യ ഹരിദാസ് എങ്ങനെയാണ് പാട്ടും പാടി ജയിച്ചത്, അപ്പോൾ അതുപോലെയുള്ളൊരു കലാകാരനാണ് അരുൺകുമാർ എന്നൊക്കെയാണ് അവർ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
പ്രത്യേകിച്ച് india മുന്നണിയൊക്കെ ഇപ്പോൾ ഈ തൊഴിലില്ലായ്മയും യുവാക്കളുടെ പ്രശ്നമൊക്കെ ഉയർത്തിക്കാട്ടുന്ന സമയത്ത് ഒരു യുവാവ് പാർലമെന്റിൽ എത്തുക എന്നുള്ളത്.
അതെ അതെ അത് പറയുമ്പോൾ അതെ മുപ്പത്തിനാല് വയസ്സുള്ള ഒരു യുവാവിനെ മത്സരിപ്പിക്കുന്നു എന്നുള്ളതൊരു പ്ലസ് പോയിന്റാണ്. അത് യുവാക്കൾക്കിടയിലൊക്കെ നന്നായി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സാമുദായിക സമവാക്യങ്ങൾ N S S, S N D P, Ezhava സമുദായങ്ങൾക്ക് നല്ല വോട്ടുള്ള മണ്ഡലമാണ് ബി ഡി ജെ എസ്. അതുകൊണ്ടാണ് ബി ഡി ജെ എസ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. ആ വോട്ടുകളൊക്കെ എങ്ങോട്ടേക്ക് പോകും എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് മാവേലിക്കരയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രധാനമായും പറയേണ്ടി വരിക.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരായ വികാരം അതൊരു പക്ഷേ കൊടിക്കുന്നിലിന് ഗുണമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പലപ്പോഴും അടിസ്ഥാന ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഒരു സംവരണ മണ്ഡലം കൂടിയാണ്, അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഒത്തിരിയുള്ള ഒരു മണ്ഡലമാണ്.
അതെ അതെ
കയർ തൊഴിലാളികളുണ്ട്, കർഷകരുണ്ട്. കർഷക ആത്മഹത്യകളൊക്കെ ആ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണ്.
അതെ അതെ എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുമ്പോൾ ഓടിയെത്തുന്ന എം പി എന്നുള്ളൊരു ഇമേജ് കൊടിക്കുന്നിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അനുകൂല ഘടകം തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നെൽകർഷകർക്കുള്ള കുടിശ്ശികയായാലും കശുവണ്ടി തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങളായാലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായാൽ അതിൻ്റെ എഡ്ജ് യു ഡി എഫിന് തന്നെ ആയിരിക്കും ഉണ്ടാവുക.
അപ്പോഴും B D J S factor അവിടെ എങ്ങനെയായിരിക്കും വർക്കാവുക?
ബി ഡി ജെ എസ് ഇപ്പോഴും അവരുടെ കരുത്ത് തെളിയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം എന്ന രീതിയിലാണ് മാവേലിക്കരയെ കാണുന്നത്. അതുകൊണ്ട് congress ഇൽ തന്നെ വന്ന ബൈജു കലാശാലയെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നു.
അവർ എത്ര വോട്ട് പിടിക്കുന്നു എന്നുള്ളതും നിർണായകമാണ്. അതൊരു പക്ഷേ കൊടിക്കുന്നിൽ കിട്ടേണ്ട വോട്ടുകൾ ബൈജു കലാശാല പിടിക്കുകയാണെങ്കിൽ അത് അരുൺകുമാറിന് മെച്ചമുണ്ടാക്കുകയും ചെയ്യും.
എങ്കിലും ഈ ലാപ്പിൽ നിന്ന് നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊടിക്കുന്നിൻ്റെ ആ ഒരു ഇലക്ഷൻ മാനേജ്മെന്റ്, അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി, പരിചയം, ഇതിനോടൊക്കെ വെല്ലാൻ അരുൺകുമാർ അല്പം കിതയ്ക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ മെഷീനറിയൊക്കെ നന്നായി വർക്ക് ചെയ്താൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറേ നാളായി കാണുന്ന ഒരു എം പിയെ മാറ്റി പരീക്ഷിക്കണം എന്ന് mavelikkara യിലെ വോട്ടർമാർ ചിന്തിച്ചാൽ അത് യുവ വോട്ട് സ്ഥാനാർത്ഥിയായിട്ടുള്ള അരുൺകുമാറിന് അനുകൂലമാവും.
പക്ഷെ കൊടി കോട്ട ഇളകാതെ കാക്കേണ്ടത് കൊടിക്കുന്നിലിന്റെ ഉത്തരവാദിത്തമാണ്.
അതെ, കൊടിക്കുന്നിലിൻ്റെയും ഉത്തരവാദിത്തമാണ്.
യു ഡി എഫിന്റെ കോട്ടയല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൊടിക്കുന്നിലിന്റെ കോട്ടയാണ്.
അതെ അതെ, കൊടിക്കുന്നിലിൻ്റെ കോട്ടയാണ്.
ആ ഒരു ഓർമ്മ കൊടിക്കുന്നിലായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് എല്ലാ കളികളും കൊടിക്കുന്നിൽ കളിക്കും.
അതെ അതെ, അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ മണ്ഡലത്തിലെ വോട്ടർമാർ പുതിയൊരു എം പിയെ വേണം എന്ന് ആഗ്രഹിച്ചാൽ, ഒരു പുതുമയ്ക്ക് വേണ്ടി അവർ ഇത്തവണ വോട്ട് ചെയ്താൽ അത് അരുൺകുമാറിന് അനുകൂലമാവുകയും ചെയ്യും. എന്തായാലും ശക്തമായിട്ടുള്ളൊരു മത്സരം ഇത്തവണ mavelikkara മണ്ഡലത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം.